Hi, hello friends, welcome back to my channel. I am Stephy Jibin. നമ്മുടെ ചാനലിൽ വന്നൊരു കമന്റ് ആണ്, ഞാനതൊന്ന് വായിക്കാം. ഹെൽത്ത് ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുന്നത് എങ്ങനെയാണ് എന്നൊരു വീഡിയോ ഇട്ടാൽ നല്ലതായിരുന്നു. ഇപ്പം നെറ്റ്വർക്ക് ആൻഡ് നോൺ നെറ്റ്വർക്ക് ഹോസ്പിറ്റലിൽ ക്ലെയിം ചെയ്യുന്നത് എങ്ങനെയാണ്, അതുപോലെ പ്രീ ആൻഡ് പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷൻ, അതുപോലെ മെഡിക്കൽ ചെക്കപ്പ്, ഇതെല്ലാം ക്ലെയിം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മൾ എങ്ങനെയാണ് ക്ലെയിം എടുക്കുമ്പോൾ ഉള്ള പ്രൊസീജിയേഴ്സ് എങ്ങനെയെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ആദ്യം തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുമ്പോൾ ക്ലെയിം പ്രൊസീജിയർ നോക്കാം. നമ്മളൊരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവണം, അത് നെറ്റ്വർക്കോ അല്ലെങ്കിൽ നോൺ നെറ്റ്വർക്കോ ഏത് ഹോസ്പിറ്റൽ ആയിക്കോട്ടെ, നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് 24 മണിക്കൂറിനുള്ളിൽ തന്നെ ക്ലെയിം രജിസ്റ്റർ ചെയ്യുക. ക്ലെയിം രജിസ്റ്റർ എന്ന് പറയുമ്പോൾ നമ്മുടെ പോളിസി നമ്പറും നമ്മുടെ ആരാണ് അഡ്മിറ്റ് ആയിരിക്കുന്നത് അവരുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ആയിട്ട് നമ്മൾ കമ്പനിയെ അറിയിക്കുക എന്നുള്ളൊരു പ്രൊസീജിയറാണ്. അത് കറക്റ്റ് 24 മണിക്കൂറിനുള്ളിൽ ചെയ്താൽ മാത്രമേ നിങ്ങളുടെ ക്ലെയിം നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. നമ്മൾ ഇനി ഒരു സ്റ്റാർ ഹെൽത്തിന്റെ നെറ്റ്വർക്ക് ഹോസ്പിറ്റൽ, അതായത് നമുക്ക് ക്യാഷ്ലെസ് ഫെസിലിറ്റി കിട്ടുന്ന ഒരു ഹോസ്പിറ്റലാണ് നമ്മൾ അഡ്മിറ്റ് ആവുന്നത് എന്നുണ്ടെങ്കിൽ ആ ഹോസ്പിറ്റലിൽ തന്നെ ഇൻഷുറൻസ് ഡെസ്ക് എന്നൊരു വിഭാഗമുണ്ട്. അവിടെ പോയിട്ട് നമ്മുടെ പോളിസി നമ്പർ പറഞ്ഞു കൊടുക്കുക, ആരാണ് അതിൽ അഡ്മിറ്റ് ആയിരിക്കുന്നത് പറയുക, എന്തൊക്കെയാണ് നിങ്ങൾ എന്ത് അസുഖമാണ് അഡ്മിറ്റ് ആയിരിക്കുന്നത്, അങ്ങനെ ഡീറ്റെയിൽസ് അവിടെ കൊടുക്കുമ്പോഴേക്കും അവർ ക്ലെയിം രജിസ്റ്റർ ചെയ്ത് തരും. അതിനൊപ്പം തന്നെ നിങ്ങളുടെ പോളിസിയിലെ പ്രൊപ്പോസർ ആരാണോ, ആരുടെ പേരിലാണോ പോളിസി എടുത്തിരിക്കുന്നത്, അവരുടെ ആധാറിന്റെ പാൻ കാർഡിന്റെയും ഒരു കോപ്പി കൂടെ അവിടെ കൊടുക്കേണ്ടി വരും. ഇത്രയേ ഉള്ളൂ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യം. ഇത് ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ അവരുടെ ക്ലെയിം രജിസ്റ്റർ ചെയ്യും. ആ ഒരു ക്ലെയിം അത് കമ്പനി അറിയിക്കുന്നതായിരിക്കും. ആ ക്ലെയിം നമ്പർ, ഒരു ക്ലെയിം നമ്പർ നിങ്ങളുടെ ഫോണിൽ, നിങ്ങളുടെ കസ്റ്റമറിന്റെ ഫോണിൽ കിട്ടുന്നതായിരിക്കും. ആ ഒരു ക്ലെയിം നമ്പർ വെച്ചിട്ടാണ് ഇത് ബാക്കി പ്രൊസീഡ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് നിങ്ങളുടെ ലാസ്റ്റ് ഫൈനൽ ഡേ, നിങ്ങൾ ഡിസ്ചാർജ് ആവുന്ന ദിവസം നിങ്ങളുടെ ഹോസ്പിറ്റലിൽ നിന്ന് ഫൈനൽ ബില്ലും ഡിസ്ചാർജ് സമ്മറിയും റിപ്പോർട്ടും കാര്യങ്ങളെല്ലാം കമ്പനിയിലേക്ക് പോകുമ്പോഴത്തേക്കും അവിടെ നിന്ന് അപ്രൂവൽ വന്ന് അവിടെ ക്യാഷ്ലെസ് ആയിട്ട് ചെയ്യണം. നിങ്ങൾക്ക് ക്യാഷ് അടയ്ക്കാതെ തന്നെ അവിടെ സെറ്റിൽ ആവുന്നതായിരിക്കും. ഇനി അതൊരു നോൺ നെറ്റ്വർക്ക് ഹോസ്പിറ്റലാണ്, അതായത് നമ്മുടെ സ്റ്റാർ ഹെൽത്തിന്റെ ടൈപ്പ് ഒന്നും ഇല്ലാത്ത ഒരു ഹോസ്പിറ്റലാണ് നിങ്ങൾ പോകുന്നതെന്നുണ്ടെങ്കിൽ ഈ ക്ലെയിം രജിസ്റ്റർ ചെയ്യേണ്ടത് ഒന്നുകിൽ കസ്റ്റമറിന് ചെയ്യാവുന്നതാണ്, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഏജന്റിനെ കോൺടാക്ട് ചെയ്യുക. ഏജന്റ് നിങ്ങൾക്ക് ക്ലെയിം രജിസ്റ്റർ ചെയ്ത് തരുന്നതായിരിക്കും. സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. ജസ്റ്റ് ടോൾ ഫ്രീ നമ്പറിൽ സ്റ്റാർ ഹെൽത്തിന്റെ കസ്റ്റമർ കെയർ നമ്പറിൽ വിളിക്കുക. അതിൽ വിളിച്ചിട്ട് നിങ്ങളുടെ പോളിസി നമ്പർ പറഞ്ഞു കൊടുക്കുക, നിങ്ങളുടെ ഏത് ഹോസ്പിറ്റലാണ് അഡ്മിറ്റ് ആയിരിക്കുന്നത് ആ ഹോസ്പിറ്റലിലെ അഡ്രസ്സ് സഹിതം പറഞ്ഞു കൊടുക്കുക, ആരാണ് ഈ പോളിസിയിൽ അഡ്മിറ്റ് ആയിരിക്കുന്ന വ്യക്തിയുടെ പേര് പറയുക, അതുപോലെ ഒരു ബൈസ്റ്റാൻഡറിന്റെ ഫോൺ നമ്പർ കൊടുക്കുക, നിങ്ങളുടെ ഇമെയിൽ ID കൊടുക്കുക, എന്ത് അസുഖമായിട്ടാണ് അഡ്മിറ്റ് ആയിരിക്കുന്നത് പറയാ, എന്നാണ് അഡ്മിറ്റ് ആയെന്ന് പറയാം. ഇതെല്ലാം 24 മണിക്കൂർ അഡ്മിറ്റായി 24 മണിക്കൂറിനുള്ളിൽ തന്നെ ക്ലെയിം രജിസ്റ്റർ ചെയ്യുക. നിങ്ങൾ ഇത് ഇത്രയും പറഞ്ഞ കോള് വെക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ കോളിൽ കൂടെ തന്നെ അവർ ക്ലെയിം നമ്പർ പറഞ്ഞു തരും. പ്ലസ് നിങ്ങളുടെ ഫോണിൽ ആ ടൈമിൽ തന്നെ ക്ലെയിം രജിസ്റ്റർ ആയെന്നും പറഞ്ഞ് ക്ലെയിം നമ്പർ കിട്ടുന്നതായിരിക്കും. നമ്മുടെ നെറ്റ്വർക്ക് ഹോസ്പിറ്റൽ അല്ലാത്തത് കൊണ്ട് തന്നെ അവിടെ ക്യാഷ്ലെസ് ഫെസിലിറ്റി ഇല്ല.
നമ്മൾ ഫൈനൽ ബില്ലും കാര്യങ്ങളും വരുന്ന ടൈമിൽ കസ്റ്റമർ തന്നെ ആ ബില്ല് പേ ചെയ്യുക. പേ ചെയ്തതിന് ശേഷം അവിടുന്ന് ഡിസ്ചാർജ് സമ്മറി, എന്തെല്ലാം റിപ്പോർട്ടുണ്ട് റിപ്പോർട്ട്, നിങ്ങളുടെ ബില്ല് എല്ലാം ആ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ സീൽ ചെയ്ത് മേടിക്കുക. അതുപോലെ ഒരു ക്ലെയിം ഫോം, ഓൾമോസ്റ്റ് എല്ലാ ഹോസ്പിറ്റലിലും തന്നെ ക്ലെയിം ഫോം കാണും. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഏജന്റിനെ കോൺടാക്ട് ചെയ്ത് ക്ലെയിം ഫോം തരാൻ പറയാം. ആ ക്ലെയിം ഫോമിന്റെ ബി പാർട്ടിൽ ഹോസ്പിറ്റലിലെ നിങ്ങളെ ട്രീറ്റ് ചെയ്ത ഡോക്ടറിന്റെ സീലും സിഗ്നേച്ചറും അത് ഫില്ല് ചെയ്ത് സീലും സിഗ്നേച്ചറും മേടിക്കുക. അതിനൊപ്പം നിങ്ങളുടെ ആ ക്ലെയിം ഫോമിന് തന്നെ എ പാർട്ടിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ്, നിങ്ങളുടെ പോളിസി നമ്പർ വ്യക്തമായിട്ട് കൊടുക്കുക. നമ്മൾ നേരത്തെ രജിസ്റ്റർ ചെയ്ത ക്ലെയിം നമ്പർ കിട്ടിയല്ലോ, ആ ക്ലെയിം നമ്പർ അവിടെ ക്ലെയിം നമ്പർ എന്ന് വ്യക്തമായിട്ട് ഒരു അത് ഫില്ല് ചെയ്യാനായിട്ടൊരു കോളം ഉണ്ട്. ആ ക്ലെയിം നമ്പർ കൊടുക്കുക, നിങ്ങളുടെ പോളിസി നമ്പർ, പ്രപ്പോസറിന്റെ ഡീറ്റെയിൽസ്, ആരാണോ അഡ്മിറ്റ് ആയത് അവരുടെ details, address, date of birth, അങ്ങനെയുള്ള കാര്യങ്ങൾ ഫില്ല് ചെയ്ത് പ്രപ്പോസർ ആരാണോ അവര് അതിൽ ആ ഒരു ഫോമിന്റെ എ പാർട്ടിന്റെ ബാക്ക് സൈഡിൽ സൈൻ ചെയ്യുക, വിത്ത് ഡേറ്റ് കൊടുക്കുക, സൈൻ ചെയ്യുക. അപ്പൊ ഇത്രയും അറ്റാച്ച് ചെയ്യുക. അതിനൊപ്പം തന്നെ പ്രപ്പോസർ ആരാണോ അവരുടെ ആധാർ, പാൻ കാർഡ് ഇത് രണ്ടിന്റെയും കോപ്പി വയ്ക്കുക. പ്ലസ് ആധാർ എന്ന് പറയുന്നത് ഇപ്പൊ ഒന്നെങ്കിൽ ആധാർ അല്ലെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും ഒരു ID proof വെച്ചാലും മതിയാവും. പ്ലസ് നിങ്ങളുടെ ബാങ്ക് പാസ്ബുക്കിന്റെ ഫ്രണ്ട് പേജിന്റെ കോപ്പി, അല്ലാന്നുണ്ടെങ്കിൽ ക്യാൻസൽഡ് ചെക്ക് ലീഫിന്റെ കോപ്പി, ഇതുകൂടെ അറ്റാച്ച് ചെയ്യുക. ഇതും പ്രപ്പോസർ തന്നെ വയ്ക്കുക. ആ ഒരു അക്കൗണ്ടിലേക്ക് ഒരു 30 to 45 ഡേയ്സിനുള്ളിൽ, നിങ്ങളിത് കമ്പനിയിൽ സബ്മിറ്റ് ചെയ്ത് ഒരു 30 to 45 ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് വരുന്നതായിരിക്കും. ഇതാണ് നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്ന കാര്യങ്ങൾക്കുള്ള പ്രൊസീജിയർ എന്ന് പറയുന്നത്. നെക്സ്റ്റ് ക്ലെയിം വരുന്നത് നമ്മുടെ പ്രീ ആൻഡ് പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷൻ, അതായത് അഡ്മിറ്റ് ആവുന്നതിന് മുന്നേ ഉള്ള ദിവസങ്ങളിൽ ഡിസ്ചാർജ് ആയതിനു ശേഷമുള്ള ദിവസങ്ങളിലെ എക്സ്പെൻസ് കവർ ചെയ്യുന്ന അതെങ്ങനെയാണ് ക്ലെയിം ചെയ്യുന്നത് നോക്കാം. അത് ചെയ്യാനായിട്ട് ഒന്നെങ്കിൽ നിങ്ങളുടെ എന്താണ് അഡ്മിറ്റ് ആവുന്നതിന് മുന്നേ ഉള്ള എക്സ്പെൻസ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ റീഇംബേഴ്സ്മെന്റ് ആയിട്ടാണ് നിങ്ങൾ കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ അതിന്റെ കൂടെ തന്നെ ഈ ബില്ല് കൂടെ വെച്ചിട്ട് നിങ്ങളുടെ ക്ലെയിമിനൊപ്പം തന്നെ നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. ഇല്ല, നിങ്ങൾക്ക് ക്യാഷ്ലെസ് ആയിട്ട് കിട്ടിയത് ആണെങ്കിൽ ഈ ബില്ലെല്ലാം നിങ്ങളുടെ കയ്യിൽ തന്നെയായിരിക്കും ഉള്ളത്. അങ്ങനെ ഉണ്ടെങ്കിൽ പ്രീയും പോസ്റ്റും കൂടെ ഒന്നിച്ചു കൊടുത്താലും മതിയാവും. ഇതിന്റെ എല്ലാം എന്തൊക്കെ ബില്ലാണോ നിങ്ങളുടെ കയ്യിലുള്ള എല്ലാം ആ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ സീൽ ചെയ്ത് മേടിക്കുക. അത് ഇമ്പോർട്ടന്റ് ആയിട്ട് കാര്യമാണ്. എല്ലാത്തിലും സീൽ ഉണ്ടായിരിക്കുക. അതിനൊപ്പം തന്നെ നിങ്ങളുടെ ആധാറിന്റെയും പാൻ കാർഡിന്റെയും ബാങ്ക് പാസ്ബുക്കിന്റെ അല്ലെങ്കിൽ ചെക്ക് ലീഫിന്റെ ഒരു കോപ്പി വെക്കുക. പ്ലസ് നിങ്ങളുടെ ക്ലെയിം ഫോം, ആ ക്ലെയിം ഫോമിൽ ഇവിടെ ബി പാർട്ട് ഫില്ല് ചെയ്യണ്ട. കാരണം ഇത് നമ്മൾ ഹോസ്പിറ്റലിൽ ഒരു കാര്യം ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അല്ലാതെ വരുന്ന എക്സ്പെൻസ് ആയതുകൊണ്ട് ഇതിലെ ബി പാർട്ട് ഫില്ല് ചെയ്യണ്ട. എ പാർട്ട് കൃത്യമായിട്ട് ഫില്ല് ചെയ്യുക. പോളിസി നമ്പറും നമ്മൾ നേരത്തെ ക്ലെയിം രജിസ്റ്റർ ചെയ്ത ക്ലെയിം നമ്പറും അവിടെ വ്യക്തമായിട്ട് കൊടുക്കുക. എന്നിട്ട് ആ ഫോമിന്റെ ടോപ്പിൽ ഒന്ന് പ്രീ ആൻഡ് പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷൻ കൂടെ ഒന്ന് എഴുതി വെക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ അറ്റാച്ച് ചെയ്ത് ഇതെല്ലാം കൂടെ അറ്റാച്ച് ചെയ്ത് നിങ്ങളുടെ ബ്രാഞ്ചിലോ നിങ്ങളുടെ ഏജന്റിനോ ഏതെങ്കിലും ബ്രാഞ്ചിലോ കൊടുത്താലും മതി. 30 to 45 ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ ക്യാഷ് വരുന്നതായിരിക്കും. പിന്നെ ഒരു കാര്യം, ഈ ബില്ലുകളെല്ലാം സബ്മിറ്റ് ചെയ്യേണ്ടത് നമ്മൾ നമ്മുടെ കയ്യിൽ ഈ ബില്ലെല്ലാം കിട്ടിയ ഒരു 15 ദിവസത്തിന് ഉള്ളിൽ, അതായത് ഇപ്പൊ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആവുന്നതാണെങ്കിൽ ഡിസ്ചാർജ് ആയി 15 ദിവസത്തിനുള്ളിൽ സബ്മിറ്റ് ചെയ്യുക. പ്രീ ആൻഡ് പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എന്താണ് Cashless ആയിട്ട് ക്ലെയിം കിട്ടിയതിന് ശേഷം പറ്റുന്നുണ്ടെങ്കിൽ ആ പ്രീ ഹോസ്പിറ്റലൈസേഷന്റെ ബില്ല് സബ്മിറ്റ് ചെയ്യുക. Then post ഹോസ്പിറ്റലൈസേഷൻ്റെതും ആ ഡേറ്റ് കഴിയുമ്പോഴത്തേക്കും ഒരു 15 ദിവസത്തിനുള്ളിൽ തന്നെ സബ്മിറ്റ് ചെയ്യുക. നെക്സ്റ്റ് വരുന്ന ക്ലെയിം ഫ്രീ ഹെൽത്ത് ചെക്കപ്പ് ആണ്. ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളുടെ ഏത് പോളിസിയാണെന്ന് മനസ്സിലാക്കുക. ആ പോളിസിയിൽ നിങ്ങളുടെ സം ഇൻഷുർഡിനനുസരിച്ച് നിങ്ങൾക്ക് എത്രയാണ് ഹെൽത്ത് ചെക്കപ്പിന് എലിജിബിലിറ്റി എന്ന എമൗണ്ട് നിങ്ങൾ നോക്കി വെക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഹോസ്പിറ്റലിൽ പോവുക. നിങ്ങളുടെ എമൗണ്ടിനനുസരിച്ച്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പൊ നിങ്ങൾക്ക് 4000 രൂപയാണ് ഒരു ഹെൽത്ത് ചെക്കപ്പ് ചെയ്യാനായിട്ട് കഴിയുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു 4000 രൂപ വരുന്ന രീതിയിൽ ഒരു ഹെൽത്ത് ചെക്കപ്പ് നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് ചെയ്യാം. അവിടെ ഇപ്പൊ നമ്മുടെ എല്ലാ ഹോസ്പിറ്റലിലും ഹെൽത്ത് ചെക്കപ്പിനൊക്കെ ഇങ്ങനെ പാക്കേജ് ഉണ്ടായിരിക്കും. അതിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അത് ചെയ്തു നിങ്ങളുടെ അപ്പോഴും വരുന്ന ബില്ല് നിങ്ങൾ തന്നെ പേ ചെയ്യുക. അതിനുശേഷം അവിടുന്ന് കിട്ടുന്ന റിപ്പോർട്ടും ബില്ലും, ഹെൽത്ത് ചെക്കപ്പ് ആണെങ്കിലും റിപ്പോർട്ട് മസ്റ്റാണ്, റിപ്പോർട്ടും ബില്ലും സീൽ ചെയ്ത് അവിടുന്ന് മേടിക്കുക. അതിനൊപ്പം തന്നെ നിങ്ങളുടെ ആധാർ, പാൻ കാർഡ്, ബാങ്ക് പാസ്ബുക്കിന്റെ ഫ്രണ്ട് പേജ് അല്ലെങ്കിൽ ക്യാൻസൽഡ് ചെക്ക് ലീഫിന്റെ കോപ്പി അറ്റാച്ച് ചെയ്യുക. Then അതിന്റെ കൂടെ ക്ലെയിം ഫോം, ഇതും ബി പാർട്ട് ഫില്ല് ചെയ്യേണ്ട, എ പാർട്ട് മാത്രം ഫില്ല് ചെയ്താൽ മതി. ഇതിൽ നിങ്ങളുടെ പോളിസി നമ്പർ വ്യക്തമായിട്ട് കൊടുക്കുക. ഇത് നമ്മൾ അഡ്മിറ്റ് ആയ കാര്യം അല്ലാത്തത് കൊണ്ട് തന്നെ നമുക്കിതിൽ ക്ലെയിം ഒന്നും രജിസ്റ്റർ ചെയ്യാനില്ല, ക്ലെയിം നമ്പറിന്റെ കാര്യം വരുന്നില്ല. അതിന്റെ ടോപ്പിലെ ഹെൽത്ത് ചെക്കപ്പ് എന്ന് മാത്രം ഒന്ന് കൊടുത്തിരുന്നാൽ മതി. നിങ്ങളുടെ പോളിസി നമ്പർ വ്യക്തമായിട്ട് കൊടുക്കുക. ബാക്കിയുള്ള നിങ്ങളുടെ പേരും കാര്യങ്ങളും ഡീറ്റെയിൽസും എ പാർട്ട് ഫില്ല് ചെയ്ത് സൈനും ചെയ്ത് ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ 30 to 45 ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് വരുന്നതായിരിക്കും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ അഡ്മിറ്റ് ആവുന്ന എന്ത് കേസ് ആണെന്നുണ്ടെങ്കിലും അത് 24 മണിക്കൂറിനുള്ളിൽ ക്ലെയിം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ക്ലെയിം കിട്ടുകയുള്ളൂ. ചിലർക്ക് പറ്റുന്ന അബദ്ധമാണ്, ഇപ്പം അലോപ്പതി ട്രീറ്റ്മെന്റ് പോകുമ്പോഴത്തേക്കും അവർ 24 മണിക്കൂറിൽ ക്ലെയിം രജിസ്റ്റർ ചെയ്യും, കാരണം Cashless ഫെസിലിറ്റി ഒക്കെ കിട്ടുന്നത് നോക്കിയിട്ട് ക്ലെയിം രജിസ്റ്റർ ചെയ്യാറുണ്ട്. പക്ഷെ ആയുർവേദം അല്ലെങ്കിൽ ഹോമിയോ ട്രീറ്റ്മെന്റിന് പോകുമ്പോഴേക്കും ഇത് റീഇംബേഴ്സ്മെന്റ് ആയിട്ട് കിട്ടുന്നതല്ലേ എന്ന് ഓർത്തിട്ട് 24 മണിക്കൂറിനുള്ളിൽ ക്ലെയിം രജിസ്റ്റർ ചെയ്യാറില്ല. അപ്പോൾ അങ്ങനെയുള്ള കേസിൽ നമുക്ക് ക്ലെയിം കിട്ടിയെന്ന് വരില്ല. പിന്നെ മറ്റൊരു അബദ്ധം പറ്റുന്നത് ഹോസ്പിറ്റൽ ക്യാഷ് ഇൻഷുറൻസ് പോളിസിയാണ്. അതായത് നമ്മൾ ഹോസ്പിറ്റലാവുന്ന ദിവസങ്ങളിൽ നമുക്ക് കസ്റ്റമറിന് ക്യാഷ് കിട്ടുന്ന പോളിസിയാണ്. പ്ലാന്റെ ഡീറ്റെയിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അപ്പോൾ ആ ഒരു പോളിസിയിൽ നമുക്ക് കസ്റ്റമറിനാണ് ക്യാഷ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ പലരും ക്ലെയിം രജിസ്റ്റർ ചെയ്യാനായിട്ട് വിട്ടുപോകാറുണ്ട്. നമുക്ക് നോർമലി ഒരു ബേസ് പോളിസി ഉണ്ടെങ്കിൽ അതിന്റെ ക്ലെയിം രജിസ്റ്റർ ചെയ്യുന്നതിനൊപ്പം തന്നെ ഹോസ്പിറ്റൽ ക്യാഷ് പോളിസിയുടെയും 24 മണിക്കൂറിനുള്ളിൽ തന്നെ ക്ലെയിം രജിസ്റ്റർ ചെയ്തിടുക. Then discharge ആകുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ക്ലെയിം ഫോം ഫില്ല് ചെയ്യുക, ക്ലെയിം നമ്പർ കൊടുക്കുക, പോളിസി നമ്പർ കൊടുക്കുക, വിത്ത് ഡീറ്റെയിൽസ് വെക്കുക. നിങ്ങളുടെ ആധാറിന്റെ പാൻ കാർഡ്, പാസ്പോർട്ട്, സോറി, ബാങ്ക് പാസ്ബുക്കിന്റെ അല്ലെങ്കിൽ ക്യാൻസൽഡ് ചെക്ക് ലീഫിന്റെ കോപ്പി, ക്ലെയിം ഫോം എല്ലാം ഫില്ല് ചെയ്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. എങ്കിൽ അത് നിങ്ങൾക്ക് അതും റീഫണ്ട് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ ക്ലെയിം പ്രൊസീജിയർ എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയൊക്കെ കേട്ട് ക്ലെയിം പ്രൊസീജിയർ വലിയ ഇതായിട്ടൊന്നും ആരും വിചാരിക്കേണ്ട, വളരെ സിമ്പിൾ ആണ്. ജസ്റ്റ് നമ്മൾ 24 മണിക്കൂറിന് ക്ലെയിം രജിസ്റ്റർ ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ ഏജന്റിനെ കോൺടാക്ട് ചെയ്താൽ മതി. അവർ നിങ്ങൾക്ക് ക്ലെയിം രജിസ്റ്റർ ചെയ്ത് തരാനും അതുപോലെ തന്നെ ക്ലെയിം ഫോം ഒക്കെ ഫില്ല് ചെയ്ത് തരാനും ഒക്കെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ജസ്റ്റ് നിങ്ങളൊരു സൈൻ ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാവും. ബാക്കിയെല്ലാം അവർ തന്നെ എല്ലാം ഫില്ലൊക്കെ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമില്ല. നിങ്ങളുടെ കറക്റ്റായിട്ട് നിങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിരുന്നാൽ മതി. ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ പേര്, അതുപോലെ account number, IFSC code, branch name എല്ലാം ക്ലിയർ ആണോ എന്ന് ശ്രദ്ധിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വീണ്ടും നമ്മളത് സബ്മിറ്റ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് അത് മാത്രം ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ച് ഇതിന്റെ കൂടെ കൊടുത്താൽ മതി. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ക്ലെയിം എല്ലാം മേടിക്കാൻ കഴിയുന്നതാണ്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ടേക്ക് കെയർ, ബൈ.